ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനും വലിയ തിരിച്ചടിയുണ്ടായത് വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളായ മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം എന്നിവിടങ്ങളിലാണ്. ബി ജെ പി അധികാരത്തിലിരിക്കുന്ന മണിപ്പൂരിലെ രണ്ട് സീറ്റുകളിലും കോൺഗ്രസാണ് വിജയം കൊയ്തതും. നാഗാലാൻഡിലെ ഏക സീറ്റും കോൺഗ്രസ് കൈപ്പിടിയിലേക്ക് ഒതുക്കി. മിസോറാമിൽ ആകെയുള്ള ഏക പട്ടികവർഗ സംവരണ സീറ്റിൽ സോറം പീപ്പിൾസ് മൂവ്മെന്റിന്റെ സ്ഥാനാർത്ഥിയാണ് വിജയക്കൊടി പാറിച്ചതും. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ മൂന്ന് സംസ്ഥാനത്തും ബി ജെ പി വട്ടപൂജ്യം ആയി എന്നതാണ്. ആദ്യത്തേത് മണിപ്പൂരാണ്. പ്രത്യേകിച്ച് വിശദീകരണം ഒന്നും ആവശ്യമില്ല എന്നറിയാം. മണിപ്പൂരിന് ബി ജെ പിയോടുള്ള പക നമുക്ക് വിശദമാക്കാൻ. ഇന്നും എരിഞ്ഞടങ്ങാത്ത മണിപ്പൂരിന് നേരെ കണ്ണടച്ച ഒരു സർക്കാർ, അതായിരുന്നു രണ്ടാം മോദി സർക്കാർ. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത മോദിയോടുള്ള അമർഷവും തന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂരിൽ നിന്നും തുടങ്ങാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനവും ബി ജെ പിക്ക് എതിരായും കോൺഗ്രസിന് അനുകൂലമായുള്ള കാറ്റുകൾ വീശാൻ കാരണമായി. രാഹുലെത്തി ഡൽഹിയിൽ നിങ്ങളുടെ ശബ്ദമാകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. അവരുടെ വേദന തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും രാഹുൽ പറഞ്ഞു. രാഹുൽ അവരോടുള്ള തന്റെ സ്നേഹം കരുതലും പങ്കുവച്ചു. ബി ജെ പിക്കെതിരെയുള്ള രോഷം പ്രകടിപ്പിക്കാൻ കൂടി അവർ കോൺഗ്രസിനായി വോട്ട് ചെയ്തു. അങ്ങനെയാണ് രണ്ട് ലോക്സഭാ സീറ്റുകളുള്ള മണിപ്പൂരിൽ വീണ്ടും കോൺഗ്രസ് പിടിച്ചെടുക്കുന്നത്. നാഗാലാൻഡ് എടുക്കുകയാണെങ്കിൽ ഇത്തവണ അവിടെ ത്രികോണ പോരാട്ടമായിരുന്നു നടന്നത്. N D P P, B J P എന്നിവർ നയിക്കുന്ന പീപ്പിൾസ് ഡെമോക്രാറ്റിക് അലയൻസ് ചമ്പൻ മുറയെ തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി. കോൺഗ്രസ് എസ് സുപോങ് മെറൻ ജമറിനെ കളത്തിലേക്കിറക്കി. ഹൈത്തുങ് തങ്കോയ് ലോത്ത എന്ന വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകരുമായ വ്യക്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധിയും തേടി. ഒടുവിൽ കോൺഗ്രസിന്റെ ജമീർ മുറൈ അൻപതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയത്തേരിലേക്കേറി. ഇവിടെ ബി ജെ പിക്കെതിരായി വന്ന ഘടകങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതുപോലെ നാഗാ ജനങ്ങളുടെ ആചാരം, അനുഷ്ഠാനം എന്നിവയ്ക്ക് മേൽ ഇവരുടെ സമ്മതമില്ലാതെ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്താൻ കഴിയില്ല എന്ന വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തിയൊന്ന് റദ്ദാക്കുമോ എന്ന ജനങ്ങളുടെ ഭയവും ആ ഭയത്തെ വളർത്തിയെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നതും കൂടാതെ ഹിന്ദിയും സിവിൽ കോഡും ഇവരെ അടിച്ചേൽപ്പിക്കുമെന്ന ആശങ്കയും ജനങ്ങൾക്കിടയിൽ വൻതോതിലുണ്ടായത് ഏക ലോക്സഭാ മണ്ഡലമുള്ള നാഗാലാൻഡിൽ അടിപതറാൻ ബി ജെ പിക്ക് കാരണമായി. ഇനി നാഗാലാൻഡിൽ നിന്നും നമുക്ക് മിസോറാമിലേക്ക് കടക്കാം. ഇവിടുത്തെ പ്രാദേശിക കക്ഷിയായ E S D P M, അതായത് നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസ് ആണ് ഇവിടെ അധികാരം പിടിച്ചത്. പൊതുവെ അവർക്ക് ദേശീയ സഖ്യവുമായി യാതൊരുവിധ ബന്ധവും വെച്ചു പുലർത്താറില്ല. എങ്കിലും ഒരു തവണ ഇവിടെ ചുവടുറപ്പിക്കാൻ കോൺഗ്രസിനായിട്ടുണ്ട്. ഇന്ത്യയും മ്യാൻമറും തമ്മിലെ സ്വതന്ത്ര പ്രസ്ഥാനം പുനർജീവിപ്പിക്കാനുള്ള കേന്ദ്ര തീരുമാനം മിസോറാമിലെ ജനങ്ങളിൽ കടുത്ത പ്രതിഷേധത്തിനിടയാക്കി. സർക്കാരും ഇതിനെ ശക്തമായി എതിർത്തു. മ്യാൻമറിൽ നിന്നുമുള്ള അഭയാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള കേന്ദ്ര നിർദ്ദേശവും ഇവർ തള്ളി. ഇതാണ് ബി ജെ പിയോടുള്ള ഇവരുടെ വിരോധത്തിന്റെ കാരണം. പക്ഷേ രാഹുലിന്റെ സന്ദർശനം വലിയ തോതിൽ ഇവിടെ ജനങ്ങളിൽ അഭയാർത്ഥികൾ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ആശ്വാസമുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത.
ഈ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും ഒന്നുമാകാൻ ബി ജെ പിക്ക് സാധിക്കാതിരുന്നതിൽ മുഖ്യ കാരണം രാഹുൽ ഒരു ജനവികാരമായി മാറി എന്നുള്ളതാണ്.